Government Girls Higher Secondary School Little Kites യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിദിന വാർത്താ പരിപാടിയാണ് കുട്ടി വാർത്ത. വാർത്തകൾ വായിക്കുന്നത് ഒൻപതിൽ നിന്നും മിത്ര കെ ഉണ്ണി. പരിസ്ഥിതി ദിനം. Cherthala Government Girls Higher Secondary സ്കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അമ്മ മരം എന്ന പദ്ധതി നടപ്പിലാക്കി. സിനിമാ താരം ചേർത്തല ജയന് വൃക്ഷത്തൈ നൽകിക്കൊണ്ട് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്ങനെയാണ് ഈ വൃക്ഷങ്ങളാണ്. ഈ വൃക്ഷങ്ങളുടെ ഇല കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്തിട്ട് ഓക്സിജനെ പുറത്തോട്ട് വിടുന്നു. ഇതൊക്കെ സയൻസിൽ നിങ്ങൾ.
തുടർന്ന് വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ദേശീയ ഹരിതസേന, Mathrubhumi Seed, N C C, S P C, J R C, Guides തുടങ്ങിയ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സന്ദേശം കുട്ടികളിൽ എത്തിക്കുന്നതിനു വേണ്ടി വിവിധ പ്രവർത്തനങ്ങൾ നടന്നു. മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റർ രചനാ മത്സരം സംഘടിപ്പിച്ചു. കുട്ടികൾ അവരവരുടെ വീടും പരിസരവും നിരീക്ഷിച്ച് ജൈവ വൈവിധ്യങ്ങൾ മനസ്സിലാക്കി റീൽസ് തയ്യാറാക്കി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തു. തുടർന്ന് പരിസ്ഥിതി ക്വിസ് മത്സരം ക്ലാസ് തലം നടത്തി. സ്കൂളിലെ മരമുത്തശ്ശിയായ പനമരത്തെ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും ഇതോടനുബന്ധിച്ച് നടത്തുകയുണ്ടായി. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിച്ചു. നന്ദി, നമസ്കാരം.